അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇപ്പോൾ വളരെ വിവാദമായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് സുപ്രഭാതത്തിലൊരു പരസ്യം വന്നു LDFന്റെ. അതിനെക്കുറിച്ച് പലരും വളരെ വൈകാരികമായി പ്രതികരിച്ചു, ചിലർ പത്രം കത്തിച്ചു. ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ പ്രത്യേകിച്ച് സമകാലിക സാഹചര്യത്തിൽ ഇപ്പോഴത്തെ അവസരവും സമയവും സാഹചര്യവും ഒക്കെ മനസ്സിലാക്കണം. അപ്പോൾ ഇതിനെക്കുറിച്ച് വെറുതെ വിവാദങ്ങളും വിഷയങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സുപ്രഭാതം എന്ന് പറയുന്നത് ഈ ഒരു പത്രത്തിന്റെ പിറവിയും അതിന്റെ ആ ഒരു സമയത്തെ സംഭവ വികാസങ്ങളും അതിനെക്കുറിച്ചുള്ള ചിന്തകളും അത് ഉടലെടുത്ത ഒരു അവസരത്തെക്കുറിച്ചും അതിന്റെ സാഹചര്യത്തെക്കുറിച്ചൊക്കെ പഠിക്കുന്ന ഒരാൾ ഒരിക്കലും ഇതിനെക്കുറിച്ച് വിവാദം ഉണ്ടാക്കില്ല. ബഹുമാനായ ശൈഖുനാ കോട്ടുമല ഉസ്താദ് ഏറെ ത്യാഗം സഹിച്ച ഒരു പുരുഷായുസ് മുഴുവൻ ദീനിനു വേണ്ടി ഓടി നടന്ന ആ മഹാമനീഷി അള്ളാഹു ഖബറിടം വെളിച്ചമായി കൊടുക്കട്ടെ, ഉഖ്റവിയായ ദർജ ഉയർത്തി കൊടുക്കട്ടെ. അദ്ദേഹത്തിന്റെ പരിശ്രമ ഫലമായി ഊർജ്ജസ്വലതയോടുകൂടെ പ്രവർത്തിച്ച് നേടിയെടുത്ത ഉണ്ടാക്കിയെടുത്ത ഒരു വല്ലാത്തൊരു സംഭവം തന്നെയാണ് മുന്നിൽ നിന്നുകൊണ്ട് അതിനുവേണ്ടി പ്രയത്നിച്ചുണ്ടാക്കിയതാണ് സുപ്രഭാതം. അത് പിറവിയെടുക്കാനുണ്ടായ സാഹചര്യം അറിയാം. എന്നിട്ട് ഇന്നും ആ ചന്ദ്രികയ്ക്ക് പിന്നിൽ അല്ലെങ്കിൽ മുസ്ലിം ലീഗിന് പിന്നിൽ സുപ്രഭാതത്തെ കെട്ടിയിടണമെന്ന് ചിലർക്ക് വ്യാമോഹമുണ്ടെങ്കിൽ ആ വെള്ളം അങ്ങ് ഇറക്കി വെക്കണമെന്ന് മാത്രമേ ആദ്യമായി ഓർമ്മപ്പെടുത്താനുള്ളൂ. സുപ്രഭാതം പൊതുപത്രമാണ്, പൊതുജനങ്ങളുടെ പത്രമാണ്, അതിലെല്ലാ പാർട്ടിക്കാരുടെയും വരും. അതിനെക്കുറിച്ചൊന്നും തർക്കിക്കേണ്ടതില്ല, വിഷയമാക്കേണ്ടതുമില്ല. എന്നാലോ ഇപ്പോൾ പൊതുവെ ലീഗിനെ കുറിച്ച് പറയുമ്പോൾ അതിന് ഉള്ള പോരായ്മകൾ എന്തെങ്കിലും ചൂണ്ടിക്കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പൊതുവെ അങ്ങ് എതിർത്തങ്ങ് സഖാവാക്കി കളയുക, അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് കുഴലൂതുന്നവരായി കളയുക, ഇങ്ങനെയൊക്കെയുള്ള വ്യാപകമായ ചില പ്രവർത്തനങ്ങൾ വല്ലാതെ അധികരിച്ചു വരുന്നുണ്ട്. മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറെ ചാരിതാർത്ഥ്യമുള്ള, എന്നാൽ അതെന്നെന്നും നിലനിൽക്കണമെന്നും അതതിന്റെ യഥാർത്ഥമായ ആർജവത്തോടുകൂടെയും അതിന്റെ തനിമയോടുകൂടെയും നിലനിൽക്കണമെന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്ന യഥാർത്ഥ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ആ പാർട്ടി അതിന്റെ ചില അനുയായികളാൽ അതിന് അപജയം സംഭവിക്കുന്ന അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. പ്രായമായ ആളുകൾ പോലും വൈകാരികമായി പ്രതികരിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ടെങ്കിൽ ഇതിലൊക്കെ കൃത്യമായി നേതൃസ്ഥാനത്തിരിക്കുന്നവരുടെ പങ്ക് എത്രയുണ്ട്, അവരുടെ ഇടപെടൽ കാരണം ജനങ്ങളുടെ മനസ്സിൽ ഇതിനൊക്കെ എങ്ങനെയൊക്കെ ചിത്രീകരിക്കപ്പെട്ടു പോകുന്നു എന്ന് എല്ലാവരും ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കിട്ടുന്ന 2 വോട്ടെങ്കിലും മിസ്സായി പോകാനുള്ള കാരണമല്ലാതെ ഇതുകൊണ്ട് ഒരു നേട്ടവും ഈ പാർട്ടിക്ക് ഉണ്ടാവില്ല എന്നുള്ളത് തീർച്ചയാണ്. ലീഗിന്റെ സ്ഥാനാർത്ഥികൾ ഒരാൾ പോലും തോൽക്കരുതെന്ന് തന്നെയാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. പക്ഷേ അതിനെ തോൽപ്പിക്കാനുള്ള അതിന്റെ പരാജയത്തിന് കാരണമായിട്ട് ലീഗുകാർ തന്നെ മുന്നോട്ട് വന്നാലും അപ്പോൾ ഈ ഒരു വിവാദത്തിന്റെ പിന്നിൽ തന്നെ നമ്മൾ ചിന്തിച്ചു നോക്ക്. ചന്ദ്രികയിലെ പരസ്യങ്ങൾ നമുക്കറിയാലോ, എന്തൊക്കെ പരസ്യങ്ങൾ ചന്ദ്രികയിൽ വന്നിട്ടുണ്ട്. വികസന നായകൻ UAE-യിൽ, അതുപോലെ നവകേരള സദസ്സ്, നാടൊരുമിക്കുന്നു നവകേരളത്തിനായി. ഇത് മുഖ്യമന്ത്രിനെ വെച്ചിട്ടുള്ള പിണറായി വിജയന്റെ ഫോട്ടോ വെച്ചിട്ടുള്ളതാണ് ഇതൊക്കെ പറയുന്നത്, നിങ്ങൾ കണ്ടു നോക്കൂ. അതുപോലെ കേരളത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രിയെ വല്ലാതെ പുകഴ്ത്തിയിട്ട് അപ്പോൾ ഇവർക്ക് എന്തു ആവാ. എന്നാൽ കുറച്ചുകൂടി ഉഷാറായിട്ട് വികസനത്തിൽ ഉറപ്പ്, ജനക്ഷേമത്തിൽ ഉണർവ്, ഒന്നാം വർഷം ഒന്നായി ഒന്നാമത്, ഇതൊക്കെ ചന്ദ്രികയിൽ വന്ന പരസ്യങ്ങളാണ്. അപ്പോൾ ഇവർക്ക് എന്തു ആവാന്നാ.
ഏത് സർക്കാരിനെ കുറിച്ചായി പറയുന്നത്? ഒരു സാധാരണക്കാരന് വീട് വെക്കാനുള്ള 500 റുപ്യ വേണ്ടിയ സ്ഥാനത്ത് ഇപ്പോൾ 15,000 റുപ്യയുടെ നിലയിലേക്ക് വരെ ഉയർത്തിക്കൊണ്ടുവന്ന് ഒരു എല്ലാ നിലക്കും അധപ്പതനത്തിൻ്റെ അങ്ങേയറ്റത്തെത്തിയ ഒരു സർക്കാരിനെ കുറിച്ച് ഒന്നാമതായി എന്നൊക്കെ പറയും. ഈ നിലക്ക് എന്തും ഇവർക്കെന്തും ചെയ്യാം. അതേ സമയത്ത് സുപ്രഭാതത്തിൽ അത് വന്നാൽ അതിന് പ്രശ്നം. അപ്പോൾ ഇതിൻ്റെയൊക്കെ അസുഖം എന്താണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ അസുഖത്തിൻ്റെ കേന്ദ്രം എന്താണെന്ന്, കേന്ദ്രബിന്ദു ആരാണെന്നൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതുപോലെ മോഡിനെ പുകഴ്ത്തിയിട്ട് വരെ ചന്ദ്രികയിൽ വന്നില്ലേ? ഇന്ത്യ പുതിയ കാൽവെപ്പിലേക്ക്, ലോകത്തിൻ്റെ നെറുകയിലേക്ക് എന്ന് പറഞ്ഞിട്ട് മോദിയെ പുകഴ്ത്തിയിട്ട് വന്നു. അപ്പോൾ എന്തു ആവാന്നാ? സുപ്രഭാതത്തിനൊന്നും പറ്റൂലെന്നാ? അതല്ലല്ലോ. ഓരോ പത്രത്തിനും അതിൻ്റേതായ ധർമ്മങ്ങളുണ്ട്, അതിൻ്റേതായ മൂല്യങ്ങളുണ്ട്, അതിൻ്റേതായ തത്വങ്ങളുണ്ട്. അതിനനുസരിച്ച് അതങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. അതിലെന്തിനാണ് മറ്റുള്ളവർ കൈകടത്തുന്നത്? അതേസമയത്ത് ധാർമ്മിക മൂല്യത്തിനെതിരായിട്ടുള്ള വല്ല പരസ്യങ്ങളും വന്നിട്ടുണ്ടെങ്കിൽ അതിനെതിർക്കാൻ പറയാം. അങ്ങനത്തെ പിഴവുകൾ വരുമ്പോൾ അത് ചൂണ്ടിക്കാണുന്ന ആ നിലക്ക് കാണുകയും അത് തിരുത്തുകയും ചെയ്ത പാരമ്പര്യമാണ് സുപ്രഭാതത്തിനുള്ളത്. അതേസമയത്ത് UDFൻ്റെ പരസ്യം വരുന്നതിനെ ഈ ലീഗുകാർ തന്നെ തടഞ്ഞു വെച്ചു എന്നും നമ്മൾ ന്യൂസ് കാണുന്നു. അള്ളാഹു ആലം അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്നറിയില്ല. പക്ഷേ ഇതിൻ്റെയൊക്കെ സൂക്കേട് എന്താണെന്ന് നമ്മൾ ഇവിടെയാണ് മനസ്സിലാക്കേണ്ടത്. അതേസമയത്ത് K സുധാകരൻ്റെ നല്ല വൃത്തിയിലുള്ള പരസ്യം അത് സുപ്രഭാതത്തിൽ വന്നിട്ടുണ്ട്, അത് ഇവർ കാണൂല. അതുപോലെ ഇവിടെ രാഹുൽ ഗാന്ധിയുടെ മുന്നത്തെ തെരഞ്ഞെടുപ്പിൽ വന്ന ആ ഒരു രംഗം അതിൻ്റെ പരസ്യം വന്ന് അതുപോലെ കാണൂല. അപ്പോൾ ഇവിടെയൊക്കെ വേറൊരു രീതിയിൽ ചിന്തിച്ച് ജനങ്ങൾക്കിടയിൽ വസ്വാസം ഉണ്ടാക്കുന്ന ഇത്തരം ആളുകൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു മഹത്തായ പ്രസ്ഥാനം തകർന്നു പോകാനുള്ള ഒരവസ്ഥയിലേക്കാണ് തങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ടുപോകുന്നത് എന്നെങ്കിലും മനസ്സിലാക്കുന്നത് നന്ന്. ഇങ്ങനെ എന്തെങ്കിലും വിഷയം വരുമ്പോഴേക്ക് സമസ്ത ഇടതിലേക്ക് ചാഞ്ഞു, ഇടതന്മാരായി, സഖാവായി എന്നൊക്കെ പറയുന്ന ആളുകളോട് ഒരു ചോദ്യമേ ചോദിക്കാനുള്ളൂ. ഇപ്പം ഈ പരസ്യം വന്ന കാരണത്താൽ സുപ്രഭാതം ഇടതനായെങ്കിൽ ചന്ദ്രികയിൽ വന്ന ഈ പരസ്യം കാരണത്താൽ ഇപ്പം ലീഗുകാരൻ BJPക്കാരനായി എന്ന് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ അവർ ഇടതന്മാരായി സഖാവായി എന്ന് പറയാൻ പറ്റുമോ? ഇതിനെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ഏതെങ്കിലും ലീഗുകാരൻ അതിനെ അംഗീകരിക്കുന്നുണ്ടോ? അപ്പോൾ ഇതിലൊക്കെ ഈ വായനക്കാരോ അല്ലെങ്കിൽ ലീഗുകാരോ ഇതൊന്നും ഇതിനെ അംഗീകരിക്കുന്നില്ല. അതേപോലെ തന്നെയാണ് സുപ്രഭാതത്തിൻ്റെ വരിക്കാരൊന്നും ഈ ഒരു അതൊരു പരസ്യമായി കാണാനുള്ളൊരു സ്വാഭാവിക അന്ധമെങ്കിലും ഈ പിന്നെ ലീഗുകാർക്ക് ഉണ്ടാകണ്ടേ, ഇത്തരം വിവാദം ഉണ്ടാക്കുന്നവർക്ക് ഉണ്ടാവണ്ടേ? അതുപോലും ഇല്ലാതെ പോയി എന്ന് മാത്രം നമ്മളൊന്ന് ആലോചിച്ചാൽ മതി. അത് മാത്രമല്ല, ഇതിലുള്ള ഇടതന്മാരുടെ കുതന്ത്രവും നമ്മൾ മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ എന്തുകൊണ്ട് സുപ്രഭാതത്തിൽ മാത്രം അവർ പരസ്യം തന്നു, മറ്റു പത്രങ്ങളിലൊന്നും കൊടുത്തില്ല എന്ന് നമ്മളറിയുന്നു. അപ്പോൾ അത് എങ്ങനെയെങ്കിലും സമസ്തക്കും ലീഗിനിടയിൽ ഒരു ഭിന്നിപ്പുണ്ടാക്കിയിട്ട് അതിൽ നിന്ന് വോട്ട് ചോർച്ച ഉണ്ടാക്കി അത് അങ്ങോട്ട് മറിയാനുള്ള ഒരു സാഹചര്യം മറ്റുള്ളവരുണ്ടാക്കുമ്പോൾ അവരുടെ കയ്യിലെ വടിയായി നമ്മൾ നിന്നു കൊടുക്കരുത് എന്നുകൂടി ഇത്തരക്കാരോട് ഈ സന്ദർഭത്തിലൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രമല്ല, ഈ ഉലമാ ഉമറ ബന്ധം കൊണ്ട് കേരളക്കര നേടിയെടുത്ത സകലമാന സൗഭാഗ്യങ്ങളും നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് ഇതിന് വിള്ളൽ വന്നാൽ ഉണ്ടായിപ്പോവും. അതുകൊണ്ട് ആ ഒരു നിലക്ക് അതിനൊരു കാരണക്കാരായി നമ്മൾ മാറരുത്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതുപോലെ തന്നെ ആ പരസ്യത്തിലുള്ള വാചകങ്ങൾ എന്താ? ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ, അത് അന്തള്ള ആൾക്കും തിരിയുന്ന മനസ്സിലാകുന്ന കാര്യങ്ങളല്ലേ. ഇടതെവിടെയുള്ള കേരളത്തിലും അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ അവരാണിയടിച്ച് ഒക്കെ വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ കേരളം കൂടിയുള്ളൂ, അതും കൂടി ആണിയടിച്ച് വിട്ടാൽ കഴിഞ്ഞു. അപ്പോൾ അത് അന്തള്ള ആർക്കും തിരിയുന്നല്ലേ, സാമാന്യ ബോധമുള്ളവർക്ക് തിരിയുന്നല്ലേ, അതിനാരംഗീകരിക്കാനാ? അപ്പോൾ അതൊരു പരസ്യമായിട്ട് മാത്രം കാണാനുള്ളൊരു ബോധമെങ്കിലും ഔചിത്യ ബോധമെങ്കിലും നമുക്കുണ്ടാവേണ്ടിയിരുന്നു എന്ന് സങ്കടത്തോടു കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു എല്ലാവർക്കും സൽബോധം തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഉമ്മത്തിന്റെ ഐക്യം നിലനിർത്തട്ടെ. ആമീൻ.